അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് ഒരൊറ്റ ദിനം മാറ്റിവയ്ക്കാം. ഒരൊറ്റ ദിവസം അല്ലാഹുവിനായി. ആ ദിനം മുഴുവൻ അല്ലാഹുവിനെ ഓർക്കാനും ഹൃദയം ശുദ്ധിക്കാനും ആത്മാവിനെ പുതുക്കാനും. കാരണം ഒരിക്കൽ പോലും നാം മുഴുവൻ ഹൃദയത്തോടും അല്ലാഹുവിനായി ജീവിച്ചാൽ ആ ദിവസം നമ്മുടെ ജീവിതം മുഴുവൻ മാറ്റും. ഒരു ദിവസം അല്ലാഹു അല്ലാഹുവിനായി എന്നത് എന്താണ്? ഒരു ദിവസം അല്ലാഹുവിനായി, ആ ദിവസം മുഴുവൻ നമ്മുടെ ഹൃദയം അല്ലാഹുവിനോടൊപ്പം ജീവിക്കുക എന്നതാണ്. നമസ്കാരത്തിൽ മനസ്സ് നിറയ്ക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, ദുആ പറയുക, ഹൃദയം പാപങ്ങളിൽ നിന്ന് അകലിക്കുക. ആ ദിവസം നമുക്ക് പറയാം, ഇന്ന് ഞാൻ എന്റെ മനസ്സും സമയവും അല്ലാഹുവിന് സമർപ്പിക്കുന്നു. ഖുർആനിൽ പറയുന്നു, അല്ലാഹുവിനെ അധികം ഓർക്കുന്നവർക്ക് ഹൃദയം സമാധാനം കാണും. ഖുർആനിൽ പറയുന്നു, അല്ലാഹുവിനെ അധികം ഓർക്കുന്നവർക്കാണ് ഹൃദയ സമാധാനം കാണുക. സൂറത്തുൽ അൽ റഅദ്. ആയിഷ ഹംസ സയ്യിദ് ഹായ്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ആയിഷ ഹംസയ്ക്ക് സുഖമാണോ? ഹായ്.
എല്ലാവരും ഒരു ഹായ് പറയാമോ? എല്ലാവർക്കും സുഖമാണോ? പ്രഭാത നിസ്കാരം കഴിഞ്ഞ് ദുആ പറയുക. അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമതിക ഫമിൻക വഹ്ദഹു ലാ ശരീക ലക ഫലകൽ ഹംദു വലക ശുക്ർ. എല്ലാവരും ഒരു ഹായ് പറയാമോ? Ayisha Hamza Saidi hi hi. എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഹായ് പറയാമോ? ഖുർആൻ പാരായണം ആത്മാവിന് ഭക്ഷണം. ഒരാൾ ഒരാൾക്ക് ദിവസത്തിൽ ചില മിനിറ്റുകൾ പോലും ഖുർആൻ പാരായണം ചെയ്യണമെങ്കിൽ അത് ഹൃദയത്തെ ശുദ്ധമാക്കും. നിങ്ങൾ ദിവസവും ദിവസത്തിൽ ഖുർആൻ പാരായണം ചെയ്യുക. നല്ല പ്രവൃത്തികൾ ചെയ്യുക. ഒരു പാവപ്പെട്ടവനെ സഹായിക്കുക. ഒരു പുഞ്ചിരി നൽകുക. ഒരാളുടെ പിഴവ് ക്ഷമിക്കുക. Hello Fathima, hello, hi. അല്ലാഹുവിനായി ചെയ്യുന്ന ചെറിയ പ്രവൃത്തികൾ വലിയ പ്രതിഫലമുണ്ടാക്കും. ദുആ ചെയ്യുക മനസ്സിൽ സമാധാനം നേടാനുള്ള ചാവിയാണ്. അല്ലാഹുമ്മ ഇജ്അൽ ഖൽബി ഖാലിസൻ ലക വമലഅഹു ബിഹുബ്ബിക വദിക്രിക. അല്ലാഹുവേ, എന്റെ ഹൃദയം നിനക്കായി ശുദ്ധമാക്കണമേ, അത് നിന്റെ സ്നേഹവും ഓർമ്മയും നിറയ്ക്കണമേ.
ഹൃദയം എങ്ങനെ പുതുക്കാം? ഹൃദയം ശുദ്ധമാക്കുന്നത് വെറും വാക്കല്ല, അത് പ്രവൃത്തിയുമാണ്. ചിലപ്പോൾ നമുക്ക് ക്ഷമിക്കേണ്ടി വരും. നമുക്ക് മാപ്പ് പറയേണ്ടി വരും. പാപങ്ങളിൽ നിന്ന് അകലുക, ദുഷ്ടപ്രവൃത്തികളെ വിട്ടുകളയുക. അതാണ് ഹൃദയത്തെ നവീകരണം. എല്ലാവർക്കും സുഖമാണോ? നിങ്ങൾ യൂട്യൂബിൽ
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഹലോ. ഹലോ. അസ്സലാം.
നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടോ? അസ്റായിൽ. ഈ വീഡിയോ കാണാത്തവർ ഉണ്ടെങ്കിൽ യൂട്യൂബിലുണ്ട്. ഒരാൾ നിസ്കരിക്കാതെ.